പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ദോഷത്തെ വിട്ടകലാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇന്ന് പണത്തിന് വേണ്ടി ഇന്നത്തെ ആത്മീക ഗോളം, ആത്മീക ലോകം എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മുടെ നാട്, നമ്മുടെ ഈ ലോകം, ആത്മീക മേഖലകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് രാത്രിയിൽ ഞാൻ ഓർപ്പിക്കട്ടെ ദൈവമക്കളെ, എബ്രായ ലേഖന കർത്താവ് പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇരുപത്തെട്ടാമത്തെ വാക്യം നിങ്ങൾ വായിച്ചാൽ മതി. അവിടെ പറയുന്നത്, ഈ ലോകത്ത് ഇളകാത്ത രാജ്യമൊന്നുമില്ല. ഈ ഭൂമിയാകട്ടെ ആകാശമാകട്ടെ ഇളകിപ്പോകാത്തതൊന്നും നശിച്ചു പോകാത്തതൊന്നും ഈ ലോകത്തിൽ ഇല്ല. വ്യക്തമായിട്ട് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ വചനം പഠിപ്പിക്കുന്ന എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ തന്നെ പഠിപ്പിക്കുന്നത്, ഇളകിപ്പോകാത്ത രാജ്യം ദൈവ മക്കൾക്ക് ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതാണ് പുത്തൻ യെരൂശലേം, പുതിയ ആകാശവും പുതിയ ഭൂമി. അപ്പോ ഈ ആകാശവും ഭൂമിയും തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പത്രോസിന്റെ ലേഖനത്തിൽ അതിന് മൂലപദാർത്ഥങ്ങൾ കത്തിയെഴിയുമെന്നും പഠിപ്പിക്കുമ്പോൾ എബ്രായ ലേഖനം ഒന്നാം അധ്യായം പത്ത് മുതൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ. അവിടെ പറയുന്നത് ആകാശം ദൈവത്തിന്റെ സൃഷ്ടിയാ, ഭൂമി ദൈവത്തിന്റെ സൃഷ്ടിയാ, പക്ഷെ അതെല്ലാം നീങ്ങിപ്പോകും. ദൈവമേ നീയോ അനന്യൻ, അനന്യനാണ്, നിന്റെ വചനം എന്നേക്കും നിലനിൽക്കും. ഈ ഭൂമിയും ആകാശവും ഉടുപ്പ് പോലെ ചുരുണ്ടു പോകും, അല്ലെ, ചുരുട്ടിക്കളയും, അത് വസ്ത്രം പോലെ പാറിപ്പോകും. അപ്പോൾ അതെല്ലാം മാറിപ്പോകുന്നതാണെന്ന് വേദപുസ്തകം അസമിക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എബ്രായ ലേഖന കർത്താവ് പറയുന്നു, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ഈ ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറ്റമില്ലാത്ത ഒരു ഭൂമി, മാറ്റമില്ലാത്ത ഒരാകാശം ദൈവമക്കളായ നമുക്ക് വേണ്ടി നമ്മുടെ പിതാവ് യേശുക്രിസ്തുവിലൂടെ അല്ലെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവും പറഞ്ഞല്ലോ, എന്റെ പിതാവിന്റെ അടുക്കൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർക്കും. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, ഭൗമ കൂടാരം അഴിഞ്ഞു പോകും, എന്നാൽ അഴിയപ്പെടാത്ത ഒരു കൂടാരം എനിക്ക് സ്വർഗത്തിലുണ്ട്, ഒരു ഭവനം എനിക്ക് സ്വർഗത്തിലുണ്ട്. അതെന്റെ യേശു പണിതുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ യേശു പണിയുന്ന ആ ഭവനം അഴിയത്തില്ല. ഇവിടെ മൂന്ന് നിലയും ഏഴ് നിലയും ആറ് നിലയും പത്ത് നിലയും നാൽപ്പത് നിലയൊക്കെ കെട്ടിക്കോ, പക്ഷെ അതെല്ലാം ഒരു സുനാമി വരുമ്പോൾ, അതെല്ലാം ഒരു ജലപ്രളയം വരുമ്പോൾ, അതെല്ലാം ഒരു മണ്ണിടിച്ചിൽ, അതെ ആ ഭൂമി കുലുക്കം വരുമ്പോൾ അതെല്ലാം എന്ത് ചെയ്യും? പോകും. രണ്ടായിരത്തി പതിനെട്ട് നമ്മളെ പഠിപ്പിച്ചില്ലേ, കോവിഡ് വരും, എല്ലാം പോകും. പക്ഷേ പോകാത്ത ഒന്നുണ്ട് ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണത്. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നത്. പൗലോസ് അതുകൊണ്ടാണ് പറഞ്ഞത്, ലോകത്തിലുള്ളതെല്ലാം ചപ്പ് ചവറെന്ന് കണ്ടു. കാഴ്ചപ്പാട് പൗലോസിന്റെ, അല്ലെ, വളർന്ന വിശുദ്ധന്റെ ഒരു കാഴ്ചപ്പാട്, എല്ലാം ചപ്പ് ചവറെന്ന് കണ്ടു. ലോകത്തിലൊന്നും കൊണ്ടുപോകാനില്ല, പക്ഷേ കൊണ്ടുപോകാൻ ഒന്നുണ്ട്. എന്താണുള്ളത്? അത് പൗലോസ് പറയുന്നത്, അത് പ്രാപിക്കുവാൻ വേണ്ടി ഞാൻ എന്റെ ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കുവാൻ ക്രിസ്തു നിമിത്തം സകലതും സഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നു.
അപ്പോൾ ക്രിസ്തു നിമിത്തം അത് പ്രാപിക്കുവാൻ, അത് നേടുവാൻ, ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കുവാൻ, അത് മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകയായി ജീവിപ്പാൻ, ചിലത് സഹിക്കുവാൻ, ചിലത് പൊറുക്കുവാൻ, ചിലത് മറക്കുവാൻ, ചിലത് ക്ഷമിക്കുവാൻ, ചിലത് വിട്ടുകളയുവാൻ. അതെ, കാഴ്ചപ്പാട് മാറിയെങ്കിൽ മാത്രമേ അതിന് കാണാൻ കഴിയത്തുള്ളൂ. പൗലോസിന്റെ ജീവിതത്തിൽ ആ വെളിപ്പാടായിരുന്നു അല്ലെ? പ്രൈസലോ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ആ തേജസ്സിന്റെ വെളിപ്പാട് പൗലോസിന് ലഭിച്ചത് കൊണ്ടാണ് പൗലോസ് അത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കാലത്ത് ആവശ്യം എഫേസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്താ? വീട് കിട്ടാൻ, അതേ പണം കിട്ടാൻ, സ്ഥാനം കിട്ടാൻ, മാനം കിട്ടാൻ, അല്ലെ? നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ലോകത്തിലെ നന്മകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിച്ചത് എന്താ? അത് ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ നിങ്ങൾക്ക് തരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ സഭയിൽ പ്രാർത്ഥിച്ചാൽ വിശ്വാസികള് അല്ലെ, വീട് കിട്ടാൻ പ്രാർത്ഥിക്കുന്ന സഭ നോക്കി നടക്കും. പ്രൈസലോ. കാറ് മേടിക്കാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ നോക്കി അവര് നടക്കും. പ്രൈസലോ. കാരണം ഇന്ന് ആത്മിക ഗോളത്തിന് മുഴുവൻ ആവശ്യം ഭൗതിക നന്മയാണ്. ലോകത്തിന്റെ നന്മകൾ ലക്ഷ്യങ്ങളിലേക്ക് മനുഷ്യൻ ഓടിക്കൊ ലക്ഷ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ക്രിസ്തുവിൽ തികഞ്ഞവരായി വളരുന്നതിന്റെ പ്രാധാന്യതകളിൽ ആവശ്യകതയാണല്ലോ നമ്മൾ ചിന്തിച്ചു വന്നത്. എന്താണ്? ഈ ലോകം മാറും, ഭൂമി മാറും, ആകാശം മാറും, പക്ഷെ മാറ്റപ്പെടാത്തൊരു ലോകമുണ്ട്, മാറ്റപ്പെടാത്ത ഒരു ഭൂമിയുണ്ട്, മാറ്റപ്പെടാത്ത ഒരാകാശമുണ്ട്. അതിന് നമുക്ക് ആവശ്യം എന്താ? പൗലോസ് പറഞ്ഞതുപോലെ ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവ് പ്രാപിച്ചുള്ള ഒരു ജീവിതം. യെഹെസ്കേൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ കല്ലായുള്ള ഹൃദയങ്ങളെ മാറ്റിക്കളഞ്ഞ് നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം യഹോവയായ ദൈവം തരും. പ്രൈസലോ. പുതിയൊരാത്മാവ്, പുതിയൊരു ഹൃദയം, പുതിയൊരു വെളിപ്പാട്, പുതിയ ആത്മാവ്, പരിശുദ്ധാത്മാവിനെ തരും. അപ്പൊ യെഹെസ്കേൽ പറഞ്ഞു, നിങ്ങളുടെ കല്ലായ ഹൃദയങ്ങളെ മാറ്റിക്കളഞ്ഞ് പുതിയ ഒരു ഹൃദയം നിങ്ങൾക്ക് തരും, പുതിയ ഒരു ആത്മാവിനെ തരും. പൗലോസ് പറഞ്ഞു, ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവിനെ പ്രാപിക്കണം. അപ്പൊ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പുതിയ ഹൃദയം, പുതിയ ആത്മാവ്, പരിശുദ്ധാത്മാവ്, ജ്ഞാനത്തിന്റെയും വെളിപ്പാടിന്റെയും ആത്മാവ്. ദൈവികമായ രഹസ്യങ്ങളെ, ദൈവികമായ മർമ്മങ്ങളെ, സ്വർഗീയ രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തരുന്ന ആത്മാവ്, ദൈവത്തിൽ നിന്നുള്ളതെല്ലാം ആരാഞ്ഞ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ആത്മാവ്. അതാണ് നമ്മളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ്.